21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
All India Veerashaiva സഭ പാലക്കാട് ജില്ലാ പ്രതിനിധി സമ്മേളനവും കുടുംബസംഗമവും നടന്നു. പട്ടാമ്പി മാളൂട്ടി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനം കെ ശാന്തകുമാരി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നവോത്ഥാന നായകരായ ബസവേശ്വരൻ, നാരായണഗുരു, അയ്യങ്കാളി തുടങ്ങിയ മഹാരഥന്മാരുടെ പരിശ്രമ ഫലമായാണ് ജാതി വ്യവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ കഴിഞ്ഞതെന്ന് ശാന്തകുമാരി എംഎൽഎ പറഞ്ഞു.
നമ്മുടെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് സംഘടനാപരമായിട്ടുള്ള ഏതൊരു സംഘടനയുടെയും അല്ലെങ്കിൽ കൂട്ടായ്മയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വവും ചുമതലയും ലക്ഷ്യവും എന്ന് പറയുന്നത്. നാം ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ ഈ ഭൂമിയിൽ അധിവസിക്കുമ്പോൾ പഴയ കാലത്തെക്കുറിച്ച് എപ്പോഴും നമ്മൾ ഓർക്കാറുണ്ട്. കാരണം പഴയ കാലം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ജനാധിപത്യ രാജ്യമായിരുന്നില്ല. അസമത്വങ്ങൾ നിറഞ്ഞൊരു കാലഘട്ടമാണ്. അനീതിയും അന്ധവിശ്വാസങ്ങളും പരക്കെ നിലകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. അറിവ് നിഷേധിക്കപ്പെട്ട കാലഘട്ടമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അറിവിന് ജാതി ഒരു മാനദണ്ഡമാക്കിയിരുന്ന പഴയ കാലഘട്ടം. ഇന്ന ജാതിയിൽപ്പെട്ടവർക്ക് പഠിക്കാൻ പറ്റൂ എന്ന് നിഷ്കർഷിക്കുന്നത് തന്നെ ജനാധിപത്യ വിരുദ്ധമാണ്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗോകുൽദാസ് മുഖ്യപ്രഭാഷണം നടത്തി. വർക്കിംഗ് പ്രസിഡന്റ് വിഷ്ണു നെല്ലായ അധ്യക്ഷത വഹിച്ചു. കലാ സാംസ്കാരിക പരിപാടികൾ പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ഏണി സിനിമാ സംവിധായകനും വിവിധ സിനിമകളുടെ കലാ സംവിധായകനുമായ വിഷ്ണു നെല്ലായ, മജിഷ്യൻ ആർ കൈലാസ്നാഥ്, 70 വയസ്സ് കഴിഞ്ഞ സമുദായ അംഗങ്ങൾ എന്നിവരെ ആദരിക്കുകയും പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. പഞ്ചായത്ത് നഗരസഭാ അംഗങ്ങളായ എ സുരേഷ്, ടി വി വത്സ, സഭാ ജില്ലാ secretary C V Manikandan, A Ramesh Babu, R Ravi Kanjikode, Sasi Puthiyangam, Sivasankaran Arani, Koppam മണി എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.